സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി. ഗ്ലോബൽ ലെവലിലും ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഡോളർ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. അതുകൊണ്ട് തന്നെ ഫോറിൻ ബയേഴ്സിനൊക്കെ വാങ്ങുന്നതിന് വലിയ രീതിയിൽ പൈസ കൊടുക്കേണ്ടി വന്നു. അത് ഈ ഡിമാൻഡ് കുറഞ്ഞു. മാത്രമല്ല അക്ഷയതൃതീയയിൽ കുറയലുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ഷയതൃതീയയിൽ കുറയലുണ്ടായിരുന്നു മീൻസ് അക്ഷയതൃതീയയിൽ പോലും ഇവിടെ കേരളത്തിലോ അല്ലെങ്കിൽ അവിടെ ഒന്നും കുറക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല ഇന്ത്യയിലൊന്നും. അതിൻ്റെ ഭാഗമായിട്ടും ഡിമാൻഡുകൾ ആ വഴിക്കും കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് പ്രോഫിറ്റ് ടേക്കിങ് ഭയങ്കരമായ രീതിയിൽ നടന്നു. പിന്നെ യു എസ് ചൈന ട്രേഡ് ടെൻഷനിൽ ചെറിയ ഈസനിങ് വന്നതും സ്വർണ്ണവില ഇടിയാൻ കാരണമായി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും പിന്നെ ഇന്നലെ U S personal consumption expenditure data വന്നപ്പോൾ സ്വർണ്ണവില മുകളിലേക്ക് പോയി. പക്ഷേ എങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതിലും പിന്നീട് വലിയ രീതിയിൽ എന്താക്കാൻ കഴിഞ്ഞിട്ടില്ല, ഗോൾഡിനെ മുകളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റേൻ്റെ ആ ശേഷം ഗോൾഡ് ഉയർന്നു, പക്ഷേ അത് പിടിച്ചു നിർത്താൻ ഗോൾഡിന് കഴിഞ്ഞിട്ടില്ല. ഒരു അൺചേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ലെവലിൽ തന്നെയാണ് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്ന്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്നലെ വന്നിട്ടുണ്ട്, ഗോൾഡിന് അനുകൂലമായിട്ടുള്ള factor U S G D P point three percentage shrinking അല്ലെങ്കിൽ കൺട്രാക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും സ്വർണ്ണവില വീണു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊരു ടൈപ്പ് ഓഫ് ടെക്നിക്കൽ ടൈറ്റനിങ് അല്ലെങ്കിൽ ടെക്നിക്കൽ കറക്ഷൻ എന്നൊക്കെ നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ. അതായത് ഗോൾഡ് അങ്ങോട്ട് ഇല്ലാതെയാവാൻ പോകുക എന്ന് കരുതി നമ്മൾ പോയത്. പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇടിയുന്നതിന് എന്താണ് കാരണം നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. ബട്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഒരു സൈൻ ചെയ്തിട്ടുണ്ട് മിനറൽ ഡീല്. ഇപ്പോൾ I mean gold ഇടിയുന്ന ആ മണിക്കൂറുകളിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്, സെലൻസ്കിയും ട്രംപും. പക്ഷേ യുദ്ധം അവസാനിക്കുന്നതിനുള്ള ഒരു സംസാരങ്ങളൊക്കെ പറയുന്നു എന്നല്ലാതെ സം അതിപ്പം ഒരു ഡീല് വരുന്ന പോലെ ആയിട്ടില്ല ഒരിക്കലും. റഷ്യ ഉക്രൈൻ യു എസ് ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചു എന്നുള്ളതില്ല. അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ഞാൻ പറഞ്ഞില്ലേ ഡോളർ സ്ട്രെങ്തനിങ് നടന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ടെൻഷനിൽ ഒരു ഈസനിങ്, ഒരു ഡീ എസ്കലേഷൻ ഉണ്ട് യു എസ് ചൈന, പിന്നെ പ്രോഫിറ്റ് ടേക്കിങ്ങും എന്നുള്ളൊരു എന്താണ് ഒരു ഉഴപ്പൻ മറുപടിയെ ഗോൾഡ് ഇടിയുന്നതിന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആവേശത്തിൽ ചോദിക്കുന്നുണ്ട്, സിനിമയിൽ ചോദിക്കുന്നുണ്ടല്ലോ, ടൈമായി അറിയണല്ലോ ചെക്കന്മാർ ഫഹദ് ഫാസിലിനോട് പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ഹെൽപ്പിന്. അതേപോലെ ഇത് വാങ്ങാനുള്ള ടൈമായി എന്ന് നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഗോൾഡ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഇന്ന് കേരളത്തിൽ ഇപ്പോൾ കുറഞ്ഞത്. ഒരു പവന് എഴുപതിനായിരത്തി ഇരുന്നൂറിലേക്ക് ഗോൾഡ് അധപതിച്ചു എന്ന് തന്നെ പറയണം. എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്നും. അതായത് സമയമാണ്, വാങ്ങാനുള്ള സമയമാണ്, അത് ഫോം ചെയ്തു എന്ന് നമുക്ക് പറയണം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട നോൺ ഫാം പേറോൾ ഡേറ്റ വരുന്നു. ആ നോൺ ഫാം പേറോൾ ഡേറ്റ വന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റുള്ളൂ ഈ ആഴ്ചയിൽ ഗോൾഡ് തകർന്നു എന്നുള്ളത്. കാരണം ഇന്നത്തെ രാത്രി വളരെ നിർണായകമാണ്, വൻ കുതിച്ച് ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്.